Watch full episodes on Jio Hotstar.
ഓ, ഈ പാലം പൊളിഞ്ഞിരിക്കുകയാണല്ലോ. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? പറയൂ പറയൂ പറയൂ, എന്താണ് ചെയ്യാ?
സാർ, ബ്രിഡ്ജ് is പൊളിഞ്ഞൻ. POLIN പൊളിഞ്ഞൻ.
പൊളിഞ്ഞൻ എന്ന് വെച്ചാൽ എന്താണ്?
സാറേ, ഈ ബ്രോക്കൻ എന്നുള്ളതിന് ബ്രോക്കൻ എന്ന് പറയില്ലേ, അതുപോലെ പൊളിഞ്ഞു എന്നുള്ളതിന് പൊളിഞ്ഞെന്ന് പറയാണ് ഇവൻ. പൊളിഞ്ഞെന്ന് വെച്ചാ ബ്രോക്കൺ.
ഓ
സാർ, ഒരു ചാട്ടം രണ്ട് ചാട്ടം, അടുത്തതിന് അങ്ങ് എത്തും.
യെസ്, നമുക്ക് ആകെ ഒരു വഴിയേ ഉള്ളൂ. ഇത് പോലീസിന്റെ അഭിമാന പ്രശ്നമാണ്. Come on, forward march. Go. എന്റെ അമ്മ, രക്ഷപ്പെട്ടു.
സാറേ എന്തെങ്കിലും ചെയ്യ്, അല്ലെങ്കിൽ നമ്മുടെ കഥ കഴിയും സാറേ. നമ്മൾ വെള്ളത്തിൽ വീഴും.
ഏ ജീപ്പ്, ലേശം കൂടി മുന്നോട്ട് പോകട്ടെ പ്ലീസ്. ലേശം കൂടി മുന്നോട്ട്. ലേശം കൂടി, ലേശം കൂടി, കുറച്ചുകൂടി. ഇനി എല്ലാരും ചാടിക്കോളൂ. ഓ നോ,
നമുക്ക് ആ ജീപ്പിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ sir.
I salute you ജീപ്പേട്ടാ, നിങ്ങളെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി അവസാന നിമിഷം വരെ ചെയ്ത് ഞങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തി. അതാണ് സത്യം. വരൂ, നമുക്ക് ഇനി മുമ്പോട്ട് പോകാം. Parade speed march. Left right left, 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 left right left right പീച്ചേ
left right left, പീച്ചേ mode. Left right left, left right
left right left right left right എടോ പ്യാരിലാൽ, താങ്കൾ സുബോധത്തിലേക്ക് വരൂ.
left right. Fairy Lal reporting sir. Sir, നമ്മളെന്താ ഇവിടെ നിൽക്കുന്നേ? നമുക്ക് കുറെ ദൂരെ പോകേണ്ടതല്ലേ? ഇതേപോലെ നിന്നോണ്ടിരുന്ന എങ്ങനെ പണി തീരാനാ? പറ. Left right left.
വലിയേട്ടാ, ഒന്ന് വേഗം പോ. ജോൺ മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. അവന്റെ ബോസ് ഹെലികോപ്റ്റർ വരുന്നുണ്ട്. ദേ അങ്ങോട്ട് നോക്ക്.
ഒരു തവള എത്ര തന്നെ ചാടിയാലും ശരി, അതിനൊരിക്കലും ഒരു കൊരങ്ങനായി മാറാൻ പറ്റില്ല. എന്നാ നിങ്ങൾ എപ്പോഴും എന്റെ അടുത്ത് തോറ്റുകൊണ്ടേയിരിക്കും. എനിക്ക് നിങ്ങളെ പോലെ വൃത്തിയില്ലാത്തവന്മാരെ ഒരിക്കലും കണ്ണെടുത്താ കണ്ടൂടാ. എനിക്കിഷ്ടമല്ല, മനസ്സിലായോ?
പത്ലു, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവൻ നമ്മളെ പൊക്കിക്കൊണ്ട് പോകുന്നുള്ള തോന്നുന്നു.
പൊളിക്കടുത്തല്ലോ, ഇനിയിപ്പോ എന്താ സംഭവിക്കാ?
ഐഡിയ. മോട്ടോ എങ്ങനെയെങ്കിലും കാറിനെ ടണലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോ.
ഒന്ന് മാറണ്ട വലിയേട്ടാ, ഞാനൊന്ന് കാണട്ടെ ഈ ഹെലികോപ്റ്റർ നമ്മൾ എങ്ങനെയാ കൊണ്ടുപോവാന്ന്. ഓഹോ.
ഓ നോ, ഇതെന്തായി സംഭവിക്കുന്നേ? motu patlu, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
Bye bye mister Chamko.
ആഹാ, he he ഹോ ഹോ, ബൈ ബൈ അല്ല, അടുത്ത പണിക്ക് ഹായ് പറയടാ. എടാ ഒന്ന് പെട്ടെന്ന് ചെയ്യടാ, പെട്ടെന്ന് പണി തീരട്ടെ, പെട്ടെന്ന്.
എടോ, ഈ സീറ്റില്ലാത്ത സൈക്കിൾ ആര് ഓടിക്കും? അത് പറ.
സാർ, നിങ്ങളിവിടെ നിൽക്കുമ്പോ ഞങ്ങൾ ഈ സൈക്കിൾ ചവിട്ടുന്നെന്ന് വെച്ചാ അഹങ്കാരമല്ലേ?
He's right sir. RITE right. Sir ഇവിടെ ഉള്ളപ്പോ ഞങ്ങൾ എങ്ങനെ സൈക്കിൾ ചവിട്ടുക? We salute you sir.
Oh, okay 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 okay. നിങ്ങൾ രണ്ടാളും എന്നെ ഒരുപാട് പുകഴ്ത്തി പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ ഞാൻ അല്പം എമോഷണൽ ആയി പോയി. ഈ സൈക്കിൾ ഞാൻ തന്നെ ഓടിച്ചോളാം. കേറിക്കോ.
സൂപ്പർ ചിങ്കൻ സാർ.
പൊളിച്ചെടുത്തല്ലോ.
അത് കണ്ടോ മിസ്റ്റർ ചംകോ, അവന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഹെലികോപ്റ്ററിനെ നേരാക്കി ഇവിടെ നിന്നും പറക്കാനുള്ള പരിപാടിയാ. ഡോക്ടർ ജഡ്ക, നിങ്ങൾ എന്ത് സയന്റിസ്റ്റാ? വേഗം എന്തെങ്കിലും ചെയ്യേ.
Okay sir. നിങ്ങളിപ്പോ എന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന സയന്റിസ്റ്റിനെയാണ് ഉണർത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ ഡോക്ടർ ചക്കയുടെ കളികൾ കണ്ടോ? എല്ലാവരും വരൂ, കയറൂ. ജട്ക എയർലൈൻസിന്റെ ആദ്യത്തെ പ്ലെയിൻ തയ്യാറായിരിക്കുന്നു. വെറുതെ സമയം കളയാതെ എല്ലാവരും കയറൂ. കയറിയിരുന്ന് നമുക്ക് പറക്കാം. പിന്നെ കണ്ടോ എന്റെ പ്ലെയിനിന്റെ അത്ഭുത ശക്തി. മോട്ടുവും പത്തിലും ഫ്രണ്ടിലിരുന്ന് പ്ലെയിനിന്റെ പെഡല് ചവിട്ടണം. പെഡല് ചവിട്ടുമ്പോഴാണ് പ്ലെയിൻ പറന്നു പോകുന്നത്. എത്രയും സ്പീഡിൽ ചവിട്ടുന്നോ അത്രയും വേഗത്തിൽ പ്ലെയിൻ പോകും. എന്നാ പിന്നെ നമുക്കങ്ങ് വിട്ടാലോ ഞങ്ങളെ?
വലിയേട്ടാ, പ്ലെയിൻ ഒന്ന് നിർത്തൂ, മുമ്പിൽ കൊക്കയാണ്. പ്ലെയിനെ നിർത്തൂ.
വേണ്ട വേണ്ട, നിർത്തേ, വേഗം നിർത്തേ.
ഓഹോ, സോറി സോറി, പ്ലെയിനിൽ ബ്രേക്ക് പിടിപ്പിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. ഇതിനി നിർത്താൻ പറ്റില്ല ചങ്കുകളെ, സോറി, എന്നോട് ക്ഷമിക്ക്.
ബോത്ത് ബോത്ത്, അങ്ങോട്ട് നോത്ത്. മോത്തും പത്തലും പറത്തുന്നു.
പറക്കുന്നോ? പക്ഷേ ഇവന്മാരെ എങ്ങനെയാ പറക്കുന്നത്? എനിക്ക് തോന്നുന്നത് അവർക്ക് നിധി കിട്ടി കാണുന്ന.
ഇപ്പൊ ഇവിടെ കിടന്ന് മോങ്ങിട്ട് എന്താടാ കാര്യം? കയ്യിൽ കിട്ടിയ ഐശ്വര്യം കൊണ്ടുപോയി കളഞ്ഞില്ലേ? അവന്മാരുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് നീ എന്തേലും ചെയ്തോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ.
എടാ എടാ നിക്കടാ, എന്റെ കൊട.
അങ്ങോട്ട് നോക്ക്, അതാണ് ക്രിസ്മസ് മൗണ്ടൻ. അതിവിടെ അടുത്താണ്. നമ്മൾ കുറച്ച് സമയത്തിനകം അവിടെ എത്തും.
എടാ, എന്റെ കൊട ഇങ്ങ് തിരിച്ചു താടാ.
ഏയ്, എന്താ ഇത്? എന്തെങ്കിലും ചെയ്. നമ്മൾ കുടുങ്ങിയെന്നാ തോന്നുന്നേ. ഹെലികോപ്റ്റർ നിന്നു പോയല്ലോ. എനിക്ക് ഇതേപോലെ വൃത്തിയില്ലാത്തവന്മാരെ കണ്ണെടുത്ത കണ്ടൂടാ.
Yes boss.
Yes boss.
എന്നെ വൃത്തിയാക്കൂ.
മോട്ടു ഓടിക്കൊണ്ടേയിരുന്നു, നിൽക്കരുത്.
അതാ കിരീടം മോഷ്ടിക്കാൻ വേണ്ടിതോ കൊള്ളക്കാരൊക്കെ വന്നു നിൽക്കുന്നു.
എന്റെ ആളുകളിതാ എത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങളെല്ലാരും കീഴടങ്ങുന്നത് നല്ലത്.
എല്ലാരും കീഴടങ്ങിക്കോ.
എല്ലാരും കീഴടങ്ങിക്കോ.
ഞാൻ തരില്ല.
വേണ്ട, എന്റെ അടുത്ത് കളി വേണ്ട.
എന്നെ വിട്, എന്നെ വിടാൻ.
വെച്ച് നോക്കട്ടെ മോനെ, കിരീടം എന്റേതാണ്, ഇനി രാജ്യം എന്റേതാണ്, നഷ്ടങ്ങൾ നിങ്ങളുടേതാണ്, തോൽവിയും നിങ്ങളുടെ തന്നെയാണ്. പോ, വീട്ടിൽ പോ, കലണ്ടർ നോക്കി ചെക്ക് ചെയ്യ്. എന്നെങ്കിലും നിങ്ങൾ ഫ്രീ ആണെങ്കിൽ ഞങ്ങൾക്കൊരു കോൾ ചെയ്താൽ മതി. അന്ന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരാം. നിങ്ങൾ ജയിച്ചാൽ കിരീടം നിങ്ങളുടേതാണ്. പോ, ഇപ്പൊ സ്ഥലം കാലിയാക്ക്, ചെല്ല്.
എന്നാ പിന്നെ വാ പത്ലു, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാലണ്ടറിൽ നോക്കിയിട്ട് പറയാം എപ്പോഴാ ഫ്രീ ആയിട്ടുള്ളതെന്ന്.
എന്റെ മോട്ടു, അവൻ നിന്നെ വീണ്ടും മണ്ടനാക്കാൻ നോക്കുക. നമ്മൾ ഇന്നും ഫ്രീ അല്ലേ? ഇന്ന് തന്നെ ആ കിരീടം തിരിച്ചു വാങ്ങാൻ നോക്കണം.
മിസ്റ്റർ ചംകു, ഞങ്ങൾ ഇവിടെ ഉള്ളിടത്തോളം കാലം നിനക്ക് ഈ കിരീടം ഇവിടുന്ന് കൊണ്ടുപോവാൻ സാധിക്കില്ല. ഈ കിരീടം ഫുർഫുറി നഗരത്തിന്റേതാണ്. ഇതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഹോസ്പിറ്റലുകളും സ്കൂളുകളും പണിയാനുള്ളതാണ്. ഇതുകൊണ്ട് അവിടെയുള്ളവർക്ക് സൗജന്യ ചികിത്സയും പഠനവും നൽകുന്നതാണ്.
സോറി motu patlu, ഞാൻ വിചാരിച്ചത് നിങ്ങൾ ഈ നിധി തനിച്ച് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു എന്നാണ്. പക്ഷേ ഞാൻ തെറ്റായ ആൾക്കാരുടെ കൂടെയായിരുന്നു. എനിക്ക് തെറ്റുപറ്റിപ്പോയി. motu patlu, ഫുർഫുറി നഗറിന്റെ നല്ലതിനായി ഇനി ഞാൻ നിങ്ങളുടെ കൂടെയാ.
എനിക്കതൊന്ന് കാണണം. നീ എത്ര നേരം ജീവനോടെ പിടിച്ചു നിൽക്കുന്നു ഞാൻ ഒന്ന് നോക്കട്ടെ. Guards, attack!
Attack!
Hey, stop! The name is Chingam, Inspector Chingam. ഞങ്ങൾ മൂന്ന് പേര് ഈ സ്ഥലം നാല് വശത്തുനിന്നും വളഞ്ഞിരിക്കുകയാണ്. Come on constables, arrest them. ഞാൻ പറയുന്നു, ഹാൻഡ്സ് അപ്പ്. കീഴടങ്ങുന്നതാ നല്ലത്.
ഏയ് ചിങ്കം സാർ, നിങ്ങൾ ഫയറിംഗ് ചെയ്യുന്നതൊന്ന് നിർത്തിവെക്കോ, എന്നിട്ട് അവരോട് ഏറ്റുമുട്ടൂ. അറ്റാക്ക്!
എന്റെ അമ്മോ!
അച്ഛാ!
പത്ലു, വെറും വയറ്റിൽ എന്നെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നീ തന്നെ എന്തെങ്കിലും ചെയ്യൂ.
ഐഡിയ.
നിന്നെയൊക്കെ ഇവിടെ ഡാൻസ് കളിക്കാനാണോ കൊണ്ടുവന്നേ? ഫൈറ്റ് ചെയ്യടാ.
എടുത്തങ്ങോട്ട് ഇടറാ.
മിസ്റ്റർ ചംകു, മര്യാദക്ക് കിരീടം കൊണ്ട് തരുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ നിന്റെ ദേഹം മുഴുവൻ ഞാൻ ചെളിയാക്കും. നിനക്ക് അഴുക്ക് പുരണ്ടവരെ കാണുന്നത് തന്നെ അലർജിയല്ലേ?
ഞാൻ വൃത്തികെട്ടനാവുകയാണെങ്കിൽ മഹാവൃത്തികെട്ടവനായി മാറും. നിങ്ങൾ ഇതുവരെ എന്റെ വൃത്തിയുള്ള രൂപം മാത്രമേ കണ്ടിട്ടുള്ളൂ മക്കളെ. ഇപ്പൊ എന്റെ വൃത്തികെട്ട രൂപവും കൂടി കണ്ടോളൂ.
കണ്ടോളൂ,
കണ്ടോളൂ.
ആൽഫ, ബീറ്റ, ചാർലി, ഡെൽറ്റ, ഹേഗോ.
വാടാ മക്കളെ. വാടാ മോനെ. മതി, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഞാൻ തോറ്റുപോയി. എന്റെ ഇത്രയും വലിയ ഫോഴ്സ് മോട്ടുവിന്റെ പത്തുലിന്റെ മുന്നിൽ തോറ്റുപോയി. മോട്ടു പത്തുലിന്റെ മുന്നിൽ തോറ്റുപോയി. കിരീടവും കിട്ടിയില്ല. ഞാൻ പിന്നെ വൃത്തികെട്ടവനുമായി മാറി.
വൃത്തികെട്ടവനായി മാറി.
വൃത്തികെട്ടവനായി മാറി.
മിസ്റ്റർ ചംകു, ഒരു മനുഷ്യന്റെ അഴുക്ക് അവനിട്ട വസ്ത്രത്തിലല്ല, അവന്റെ കർമ്മത്തിലാണുള്ളത്. വൃത്തികെട്ട ജോലി ചെയ്യുന്നവൻ വൃത്തികെട്ട മനുഷ്യനായി തന്നെ ജീവിക്കേണ്ടി വരും. അതെ.
നിങ്ങൾ എല്ലാവരും തല്ലുകൂടി കഴിഞ്ഞെങ്കിൽ ഞാൻ എന്നാ എന്റെ കിരീടം എടുത്തോണ്ടങ്ങ് പൊക്കോട്ടെ.
ജോൺ, നീ നിന്റെ അമ്മച്ചിയോട് പറഞ്ഞു കൊടുക്ക്. അതായത് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞ കാര്യം, ഈ കിരീടം ഫുർഫുറി നഗരത്തിന്റേതാണ്, അവിടെയുള്ളവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞു കൊടുക്ക്.
ഈ ചെറിയവ എന്റെ ജീവിതത്തിൽ എപ്പ കയറി വന്നോ അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളായി എനിക്ക്.
ആ ആ ആ ആ
ഞാൻ മാത്രമല്ല, എല്ലാവരും തോൽവി എറുന്നു വാങ്ങാൻ നിങ്ങളാ കാരണം. നിങ്ങളെ വീട്ടിൽ പോയി ഞാൻ ജയിലിൽ നിന്ന് വരുന്നത് വരെ കാത്തിരിക്ക്.
നീ വീട്ടിലേക്ക് വാ, നിന്നെ ഞാൻ നല്ല ചമ്മന്തിയാക്കുന്നുണ്ടോ.
motu patlu, നിങ്ങളുടെ ധൈര്യം കൊണ്ട് മാത്രമാണ് ഫുർഫുറെ നഗരത്തിലേക്ക് ഈ നീതി കിട്ടിയത്. നിങ്ങൾ രണ്ടാൾക്കും ഇതിനു വേണ്ടി നല്ലൊരു സമ്മാനം ലഭിക്കും.
പൊളിച്ചെടുത്തല്ലോ. ഇതെന്താ സമ്മാനം മോട്ടു പത്ലുവിന് മാത്രാണോ?
വിഷമിക്കരുത് കസീറ്റ റാം, തനിക്കും ഡോക്ടർ ചട്കയ്ക്കും സമ്മാനം ലഭിക്കും. So don't worry, come on everybody. വരൂ, ഹെലികോപ്റ്ററിന്റെ അടുത്തേക്ക് പോകാം. എല്ലാവരും പിടിച്ച് ജയിലിനകത്ത് ഇടണം.
ഈ ഓടുന്ന ഓട്ടം ഉണ്ടല്ലോ, ഇതൊരു പടയോട്ടമാണ്. ഞാൻ എന്തായാലും തിരിച്ചു വരുന്നതാണ്.
motu patlu.
ഫുർഫുറി നഗർ നിവാസികളെ, മോട്ടുവിന്റെയും പത്രുവിന്റെയും ധൈര്യം കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഫുർഫുറി നഗറില് ഇത്രയും വലിയൊരു സ്കൂൾ നമുക്ക് തുറക്കാൻ സാധിച്ചത്. motu patlu, നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങളുടെ മാത്രം കഴിവല്ല ഇത്, ഞങ്ങളുടെ കൂട്ടുകാരുടെയും കൂടി കഴിവാണ്. ഡോക്ടർ ജട്ക, ഖസീതാറാം, ചിങ്കൻ സാർ, എല്ലാവർക്കും പങ്കുണ്ട്. We cheers to all. Hip hip hooray!
സ്കൂളിന്റെ വൃത്തിയാക്കുന്ന ജോലികളെല്ലാം തന്നെ വളരെ വൃത്തിയായ ഒരാളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അയാൾക്ക് അഴുക്ക് വളരെ വെറുപ്പാണ്. മീറ്റ് മിസ്റ്റർ ചംകോ തൂപ്പുകാരൻ.
ഇല്ല, ഞാനൊരു ഡോണാണ്. ഡോണിന്റെ എല്ലാം ഡോൺ, സൂപ്പർ ഡോണാണ്. അല്ല തൂപ്പുകാരനല്ല. അവിടെ നിക്കണ, അവിടെ നിന്നോടാ പറഞ്ഞ നിക്കാൻ. എടാ നിക്കടാ.
Watch India's largest kids library only on Jio Hotstar. Download the app now.